വേനൽ കടുക്കുകയാണ്. തീപിടുത്തങ്ങൾ നാടെങ്ങും വർദ്ധിക്കുന്നു. ചപ്പുചവറുകളും കരിയിലകളും മറ്റും കത്തിക്കുന്നതിനു മുൻപ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി അടിയന്തരമായി ചെയ്യേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് അടൂർ അഗ്നിരക്ഷ നിലയം സ്റ്റേഷൻ ഓഫീസർ V വിനോദ് കുമാർ നിങ്ങളോട് സംസാരിക്കുന്നു.
നമസ്കാരം. ചൂട് വളരെ കൂടുകയാണ്. ഫയർഫോഴ്സ് ഒട്ടനവധി കോളുകൾ നാടെങ്ങും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അശ്രദ്ധമായ പ്രവർത്തികളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾക്ക്, അഗ്നിബാധയ്ക്ക് കാരണമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സിന് ചില നിർദ്ദേശങ്ങൾ, മുൻകരുതൽ നടപടികൾ പൊതുജനങ്ങൾക്കായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാം ചൂട് കൂടുന്ന അവസരങ്ങളിൽ ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കും. ഇപ്പം വേനലൊക്കെയാണ്, ധാരാളം ഉണക്ക ഇലകളും പിന്നെ അടിക്കാടുകളൊക്കെ ഉണങ്ങി കിടക്കുന്നതായിരിക്കും. നമ്മൾ ഈ അടിക്കാടുകളൊക്കെ പിന്നെ കൂട്ടിയിട്ട് കത്തിക്കാനുള്ള ഒരു പ്രവണത ഇപ്പോൾ ഉണ്ട്. അത് വലിയ തോതിൽ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ഈ അപകടങ്ങൾ നിയന്ത്രണാതീതമായി വരികയും അത് സ്വന്തമായി നിയന്ത്രിക്കാൻ പറ്റാതെ ഫയർഫോഴ്സ് എത്തേണ്ടി വരികയും ഒരുപക്ഷെ ആൾ അപായം വരെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് കൊടുമണ്ണ് ഭാഗത്ത് ഒരു സ്ത്രീ മരണപ്പെടുന്ന, ഈ പുക ശ്വസിച്ച് ബോധം കെട്ട് തീക്കകത്ത് പെട്ട് ഒരു സ്ത്രീ മരണപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ ഇത്തരം അവസ്ഥകൾ ഉണ്ടാകാതെ നമ്മൾ വളരെയധികം മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പരമാവധി ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഒഴിവാക്കുക. ഇനി കത്തിക്കുന്നത് അനിവാര്യമാണ്, ഒഴിച്ചുകൂടാനാകാത്ത സാഹചര്യമാണെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഇത്തരത്തിൽ ചപ്പുചവറുകൾ കത്തിക്കുക. കത്തിക്കുന്ന സമയത്ത് മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ, കൊച്ചു കുട്ടികളോ അങ്ങനെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിലല്ല, മുതിർന്നവരുടെ ശാരീരികമായ ആരോഗ്യമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ മാത്രം ചെയ്യുക. സമീപത്ത് അല്പം വെള്ളം കരുതിയിരിക്കുക. തീ നിയന്ത്രണാതീതമായി പോകുന്നു എന്ന് തോന്നുന്ന പക്ഷം ഈ വെള്ളം കുറച്ച് സ്പ്രേ ചെയ്ത് തളിച്ച് നമുക്ക് തീ നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഏതൊരു തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടാലും ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുക. 101 എന്ന നമ്പർ എമർജൻസി നമ്പറാണ്. ഈ എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുക. വിവരം അറിയിക്കുമ്പോൾ സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പ വഴിയും അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒന്നോ രണ്ടോ ഫോൺ നമ്പറുകളും നൽകിയിരിക്കണം. അതിന് കാരണം നമ്മൾ ചിലപ്പോൾ ഈ കൃത്യമായ വഴികൾ ഉദ്യോഗസ്ഥർക്കെല്ലാം അറിയണമെന്നില്ല. നമ്മൾ പലതവണ വിളിക്കുമ്പോൾ ഒരു നമ്പറിൽ തന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നുമില്ല. അതുകൊണ്ട് ഒന്നിലധികം നമ്പറുകളും സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പ വഴിയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അവരെത്തിച്ചേരുന്നത് വരെ നോക്കി നിൽക്കരുത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ. അത് കാരണം ആരോഗ്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ല മരച്ചില്ല വല്ലതും വെട്ടിയെടുത്ത് തീ അടിച്ചു കെടുത്താനായിട്ട് ശ്രമിക്കുക. ഫയർഫോഴ്സ് അംഗങ്ങൾ സ്ഥലത്ത് എത്തിക്കഴിയുമ്പോഴും അവരോടൊപ്പം സഹകരിച്ച് തീ അടിച്ചു കെടുത്താനായിട്ടുള്ള ശ്രമം എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. പ്രത്യേകമായ ഒരു കാര്യം പറയാനുള്ളത്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളോ അല്ലെ അതുകൊണ്ടൊക്കെയുള്ള ആളുകൾ, കൊച്ചു കുട്ടികൾ, ഇങ്ങനെയുള്ള ആളുകളാരും ഈ തീ കത്തുമ്പോൾ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ഈ പുക ശ്വസിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകരുത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ആളുകൾ ബോധം കെട്ട് ഈ പുക ശ്വസിച്ച് ബോധം കെട്ട് വീണ് മരണപ്പെടാൻ വരെയുള്ള ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു കോള് ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടും വന്നു. അത് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സിഗരറ്റ് കുറ്റികളൊക്കെ വലിച്ച് വഴിയോരങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അതും അവിടെ കിടന്ന് പുകഞ്ഞ് കത്തി വലിയ തീപിടുത്തമായി മാറാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടൊക്കെ കാറ്റുള്ളപ്പോൾ നമ്മൾ ആരും ഈ ചപ്പിയവറുകൾ കൂട്ടിയിട്ട് കത്തിക്കരുത്. രാത്രികാലങ്ങളിലും ഇത് കത്തിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ 101 എന്ന നമ്പറിൻ്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി പറയുകയാണ്. എന്ത് അപകടം ഉണ്ടായാലും ഫയർഫോഴ്സിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 101 എന്നുള്ളത്. ആ 101 എന്ന നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. മറ്റൊരു പ്രധാന കാര്യമാണ് ഫയർ ലൈൻ ഇടുക എന്നുള്ളത്. വലിയ പറമ്പുകളൊക്കെ ധാരാളമായിട്ട് നമ്മുടെ പല ഭാഗങ്ങളിൽ നമ്മുടെ അടൂർ പരിധിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു ഭാഗത്ത് തീ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പടർന്നു കയറി ഇങ്ങ് വരും. പലപ്പോഴും നമ്മുടെ സേനാ വാഹനങ്ങൾക്ക് സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പോലും കഴിഞ്ഞു എന്ന് വരത്തില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ തീ അടിച്ചു കെടുത്തുക മാത്രമേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇതിനൊരു പരിഹാരമായി നമ്മുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ജനവാസ മേഖലകളിലേക്ക് തീ വ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു 4-5 മീറ്റർ വീതിയിൽ നമ്മുടെ വീടിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ ചപ്പ് ചവറുകളും നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗത്തിൻ്റെ ഇടയിലായിട്ട് വെട്ടിത്തെളിച്ച് മറ്റേ ഈ ചപ്പ് ചവറുകളും അതുകണക്ക് തന്നെ കത്താൻ പര്യാപ്തമായ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മളൊരു ഫയർ ലൈൻ തെളിച്ചിട്ടാൽ തീ കത്തി കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് വരാതെ അവിടം കൊണ്ടത് സ്റ്റോപ്പായി മാറും, സ്റ്റോപ്പാകും. അത്തരത്തിൽ ഫയർ ലൈൻ ചെയ്തിടുക എന്നുള്ളത് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് വലിയ പറമ്പുകളൊക്കെ അടുത്തുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ തീ ഉണ്ടാകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ തീ അടിച്ചു കെടുത്താനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അപ്പോൾ തീ പൂർണ്ണമായും കെട്ടു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്ഥലത്തു നിന്ന് പിൻവാങ്ങുകയും ചെയ്യാവൂ. അല്ലെങ്കിൽ അതിൻ്റെ കനൽ അവിടെ കിടന്ന് കാറ്റത്ത് വല്ലതും പറന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് വീണ് തീ വീണ്ടും സ്പ്രെഡ് ആവാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക.